ഏകദേശം 24,000-ലധികം വോട്ടുകളിൽ പരിശോധന നടത്തിയപ്പോൾ 6,557 വോട്ടുകൾ അതിനകത്ത് ഇരട്ട വോട്ടുകളാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 12,08,456 വോട്ടുകളിൽ 1,30,000-ലധികം വരുന്ന വോട്ടുകൾ ഓരോ പേരുകാരോ അല്ലെങ്കിൽ ഒരേ പേരിലെ വീട്ടഡ്രസ്സോ അതുമായി ബന്ധപ്പെട്ട് സാമ്യമുള്ളതോ ആയിട്ടുള്ള ഒന്നാണ്. അതിനകത്താണ് 24,000 ചില്ലാൻ വോട്ടുകൾ ഈ പറയുന്നത് പോലെ ഒരേ പേരുകാരും ഒരേ വീട്ടുകാരും ഒരേ ഏജിലുള്ള ആളുകളും വന്നിരിക്കുന്നത്. 27 ലോക്കൽ ബോഡികളിലാണ് ഞങ്ങളൊരു പരിശോധന നടത്തിയത്. പ്രത്യേകിച്ചും കൊച്ചിൻ കോർപ്പറേഷൻ്റെ ചുറ്റുവട്ടമുള്ള തൃപ്പൂണിത്തുറ, തൃക്കാക്കര, കളമശ്ശേരി, വൈപ്പിൻ ഇത്രയും നിയോജക മണ്ഡലങ്ങളിലാണ് അവിടുത്തെ തദ്ദേശ വോട്ടർ പട്ടികയുമായി പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റികളുടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് അതും കോർപ്പറേഷൻ്റെ വോട്ടർ പട്ടികയുമായി താരതമ്യപ്പെടുത്തിയപ്പോഴാണ് ഈ 6,557 വോട്ട് ഇരട്ട വോട്ടുകൾ. അത് വളരെ കൃത്യമാണ്. ഒരേ പേരുകാർ, ഒരേ വീട്ടഡ്രസ്സ്, അവരുടെ പിതാക്കന്മാരുടെ പേര് കറക്റ്റാണ്, അവരുടെ ഏജും കറക്റ്റാണ്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി സത്യസന്ധവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ളതാണ് Congress ഇൻ്റെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഞങ്ങൾ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അതോറിറ്റിക്ക് ഞങ്ങൾ പരാതികൾ നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്രയധികം ഇരട്ട വോട്ടുകൾ ചേരാനുണ്ടായ സാഹചര്യമുണ്ടായത്? മുൻകാലങ്ങളിൽ മറ്റ് പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും വോട്ട് ചെയ്യുന്ന ആളുകൾ അവിടെ വോട്ട് ചെയ്തതിന് ശേഷം കൊച്ചിൻ കോർപ്പറേഷനിൽ വിവിധ ഡിവിഷനുകളിൽ വന്ന് വോട്ട് ചെയ്യുക പതിവാണ്. CPM ആണ് അത്തരത്തിൽ വ്യാപകമായി ബൾക്കായി വോട്ടുകൾ കൊണ്ടുവന്ന് ചേർപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിലുമായി ബന്ധപ്പെട്ട് പേര് ചേർക്കാനും നീക്കം ചെയ്യാനുള്ള ഏറ്റവും അവസാനം കിട്ടിയ അവസരം ഈ ഒക്ടോബർ 14-ാം തീയതിക്ക് മുന്നായിട്ടാണ് ഞങ്ങൾ ഈ അവസാനം ഇറങ്ങിയ വോട്ടർ പട്ടികയാണ് പരിശോധിച്ചത്. ഒക്ടോബർ 14 വരെ ചേർക്കപ്പെട്ട വോട്ടുകളുടെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഹിയറിംഗ് കൂടി കഴിയുന്നതോടുകൂടി ഇപ്പോൾ സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 14 വരെയുള്ള ദിവസങ്ങളിൽ എത്ര വോട്ടുകൾ കൂടി അഡീഷണലായി കൊച്ചിൻ കോർപ്പറേഷനിലും മറ്റ് പഞ്ചായത്ത് മുനിസിപ്പൽ പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര കള്ളവോട്ടുകൾ കൂടി ഇവിടെ ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടും. അത് പിന്നീടുള്ള പരിശോധനയിലൂടെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇപ്പോൾ അവസാനം ഇറങ്ങിയ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയിലാണ് വളരെ കൃത്യമായി ആളുകളെ ഇരുത്തി പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 6500-ലധികം വരുന്ന കള്ളവോട്ടുകൾ അത് കണ്ടെത്താൻ സാധിച്ചത്. അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ നിർദ്ദേശം ഈ പറയുന്ന ആളുകൾക്ക് കൊടുക്കണം. ഒന്നില്ലെങ്കിൽ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ കോർപ്പറേഷനിലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവർ താമസിക്കുന്ന സ്ഥലത്തിൽ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കരുത്. അപ്പം അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയകൾ ആരംഭിക്കുന്നതിന് മുന്നായി വോട്ടർ പട്ടികയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലുമുള്ള ആളുകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്ന് ചേർത്ത് തങ്ങളുടെ രാഷ്ട്രീയത്തെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ബോധപൂർവമായ ശ്രമം CPM എക്കാലത്തും നടത്തുന്നുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമാണോ ഇത്തരത്തിൽ വോട്ട് ഇരട്ടിപ്പ് വന്നിരിക്കുന്നത് എന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. ആ സംശയം ദൂരീകരിക്കാനും സത്യസന്ധവും സുതാര്യവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനുമുള്ളതുകൊണ്ട് അവരത് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിർദ്ദേശം.
ഈ 17,000 അഡീഷണൽ റെക്കോർഡ്സ് എന്ന് പറയുന്നത്
ഈ 17,604 അഡീഷണൽ റെക്കോർഡ്സ് എന്ന് പറയുന്നത് അതിനകത്ത് ചിലപ്പോൾ അച്ഛൻ്റെ പിതാവിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കറക്ഷൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ വീടിൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു കറക്ഷൻസ് ഉണ്ടാവും, ചിലപ്പോൾ എടക്കാട്ടുകുടിയിൽ നിന്നായിരിക്കും വീട്ടുപേര്, എടക്കുടിയിൽ നിന്നായിരിക്കും ചിലപ്പോൾ വന്നിരിക്കുക. അപ്പോൾ അങ്ങനെ സ്പെല്ലിങ്ങിലുള്ള കറക്ഷൻസാണ്. അങ്ങനെയാണ് ഈ 17,000 വോട്ട്. അപ്പോൾ അത്ര രീതിയിൽ ഞങ്ങളത് വളരെ കൃത്യമായി എല്ലാം പേരും അവരുടെ അഡ്രസ്സും അവരുടെ പിതാവിൻ്റെ പേരും അവരുടെ ഏജും എല്ലാം ഉൾപ്പെടെയുള്ള കറക്റ്റായിട്ടുള്ള നമ്പറാണ് ഈ 6557. അത്ര ഫിൽട്ടർ ചെയ്തിട്ടാണ് ഞങ്ങളിത് ആളുകളെ ഇരുത്തി കൈകാര്യം ചെയ്യിച്ചിട്ടാണ് ഞങ്ങളിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 17,000 ഈ പറയുന്നത് പോലെ 17,604 വോട്ട് അതിനകത്ത് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ആയതുകൊണ്ടാണ്. അപ്പോൾ അത് ഫാക്ച്വലായിട്ടുള്ള ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളത് കൊടുക്കാതിരുന്നത്. അതുകൊണ്ടാണ് വളരെ കൃത്യമായ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും ഇല്ലാത്ത ഒരേ അഡ്രസ്സിലുള്ള ആളുകളുടെ എണ്ണമാണ് ഈ 6557. അത് നിങ്ങൾക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രിന്റ് എടുത്ത് എല്ലാവർക്കും തരാൻ കഴിയില്ല, പക്ഷെ അത് എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ അത് PDF ആയിട്ട് അയച്ചു തരികയും ചെയ്യും.
ഏതെങ്കിലും മേഖലയിൽ മാത്രം കൂടുതൽ അങ്ങനെയുണ്ടോ? ഈ 6557.
അത് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ്, കോർപ്പറേഷൻ്റെ വിവിധ ഡിവിഷനുകളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ അത് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പെർട്ടിക്കുലർ ഡിവിഷനിൽ കൂടുതലുണ്ട്.
ഏതൊക്കെ ഡിവിഷനിലാണ് എത്ര എണ്ണം കൂടിയത് എന്നുള്ളത് അത് എടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിത് ഓരോ സ്ഥലത്തെയും ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഞങ്ങളിത് കൊടുത്ത് അവരെ കൊണ്ട് ഇതെവിടെയാണ് അത് കൃത്യമായി താമസിക്കുക. അപ്പോൾ പലരും ഞങ്ങൾ ഇതിനകത്ത് കുറേ ഞങ്ങളൊരു ഇതിൻ്റെ ഭാഗമായി ഒരു പഠന വിധേയമായി നടത്തിയ സ്റ്റഡിയിൽ താമസിക്കാത്ത ആളുകളാണ് ഭൂരിഭാഗം ആളുകൾ. പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷെ വോട്ട് കോർപ്പറേഷനിൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിയല്ല. അപ്പോൾ അത് വ്യാജമായി കൊണ്ടുവന്ന് ചേർത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായി ഇന്നിന്ന സ്ഥലങ്ങൾ അത് വളരെ കൃത്യമായി ഞങ്ങൾ ഈ നമ്പർ ഉൾപ്പെടെ, അതായത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ നമ്പർ ഉൾപ്പെടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അത് പരിശോധിക്കാൻ എളുപ്പമാണ്.
കഴിഞ്ഞ പ്രാവശ്യം രവിപുരം ഡിവിഷൻ
നേരത്തെ തോപ്പുംപടിയിലുണ്ടായിരുന്ന ഒരു വിഷയം അത്
രവിപുരം ഡിവിഷൻ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രവിപുരം ഡിവിഷനിൽ ഇതുപോലെ സമാനമായൊരു കേസ് ഉണ്ടായി.
സെയിം
27 വോട്ടിനാണ് UDFന്റെ സ്ഥാനാർത്ഥി ലീപ്പ ടിറ്റു പരാജയപ്പെട്ടത്. അവിടെ ജയിച്ച LDF സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഏകദേശം 44 വോട്ടോളം കള്ളവോട്ട്, അതായത് വൈപ്പിനിലും തൃപ്പൂണിത്തുറയിലും തൃക്കാക്കരയിലും കളമശ്ശേരിയിലൊക്കെ വോട്ട് ചെയ്ത ആളുകൾ, കൊച്ചിയിലൊക്കെ വോട്ട് ചെയ്ത, കോർപ്പറേഷനിൽ കൊച്ചിൻ ഡിവിഷനിലൊക്കെ വോട്ട് ചെയ്ത ആളുകൾ നേരെ വോട്ട് ചെയ്തതിന് ശേഷം അത് മായ്ച്ചിട്ട് ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്.
PWD photo വെച്ചിട്ടുണ്ട്.
അപ്പോൾ സെയിം അവരുടെ ഡിവിഷനിൽ അവർ വോട്ട് ചെയ്തത് അതുപോലെ ഇവിടെ വന്ന് വോട്ട് ചെയ്തതിൻ്റെയും കൃത്യമായ ഡാറ്റ അത് കളക്ട് ചെയ്ത് അത് കോടതിയിൽ അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ നടക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം ആ നിയമ പോരാട്ടം നടത്തുകയാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയാറായി. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന പരാതി നൽകേണ്ട സമയബന്ധിതമായിട്ടുള്ള സമയത്ത് അത് ആ പരാതി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലിനി നടപടിയെടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടവും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരാ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളത് തന്നെയാണ്. ഇനി പരാതിക്ക് പരിഹാരം ഉണ്ടാക്കാതെ ഈ പറയുന്നത് പോലെ CPM അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഇതൊക്കെ കള്ളവോട്ട് ചേർത്ത് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് വിജയിപ്പിക്കാൻ, കോർപ്പറേഷൻ പിടിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തുന്നതെങ്കിൽ അത് ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടവും രാഷ്ട്രീയ പോരാട്ടവും Congress UDFന്റെയും ഭാഗത്ത് നിന്നുണ്ടാകും.
CCTV വെക്കണമെന്ന് നിർദ്ദേശം പറഞ്ഞു.
ഉം.
CPM ഇത് പൂർണ്ണമായിട്ടും അട്ടിമറിക്കണം എന്നുള്ള ലക്ഷ്യമാണോ?
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരം പിടിക്കാനുള്ള ബോധപൂർവമായ ശ്രമം CPM നടത്തുന്നുണ്ട്. അപ്പോൾ അത് കൊച്ചിൻ കോർപ്പറേഷനിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയതിനേക്കാൾ കൂടുതൽ ആ ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. 14-ാം തീയതിയാണ് വോട്ടർ പട്ടികയിൽ രണ്ടാം ഘട്ടത്തിൽ പേര് ചേർപ്പിക്കാനുള്ള അവസരം കിട്ടിയത്. അതിൻ്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും അത് വാച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഓരോ ദിവസത്തെയും ഹിയറിംഗ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതാത് കോർപ്പറേഷൻ്റെ ഓഫീസുകളിൽ അതാരൊക്കെയാണ് എന്ന് പ്രദർശിപ്പിക്കണം. അതിൻ്റെ ലിസ്റ്റ് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ ലിസ്റ്റ് ആവശ്യപ്പെടുമ്പോൾ അത് അവരവിടെ താമസിക്കുന്ന ആളുകളാണ് എന്നുള്ളത് ഞങ്ങൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. അവിടെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ 8-ാം തീയതിക്ക് ശേഷമാണ് ആ ഹിയറിംഗ് ആരംഭിച്ചിട്ടുള്ളത്.
ഈ
അപ്പോൾ അതുകൂടി ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Congress ഇന്റെ ഒരു പ്രധാന വെല്ലുവിളിയായി വന്നത് വിമതശല്യമായിരുന്നു. ഇത്തവണ എങ്ങനെയാണ് അകന്നു നിൽക്കുന്ന ആളുകളെ അടുപ്പിച്ചായിരിക്കുമോ പാർട്ടി മുന്നോട്ട് പോകാൻ പോകുന്നത്? എങ്ങനെയാണ്? പ്രത്യേകിച്ചും ഈ മട്ടാഞ്ചേരി മേഖലകളിലൊക്കെ ലീഗിന് വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു. അവിടുന്ന് ലീഗിന്റെ ഒരു ശക്തനായിട്ടുള്ള അഷ്റഫ് അടക്കമുള്ള ആളുകൾ മാറി ഇടതുപക്ഷത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത്തവണ അതിനെ നേരിടാൻ പോകുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലുള്ള മുന്നൊരുക്കം Congress പാർട്ടിയും UDFും നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ആദ്യത്തോടു കൂടി ഞങ്ങളുടെ വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. നിലവിലുള്ള ഡീലിമിറ്റേഷന് മുന്നോടിയായിട്ടുള്ള എല്ലാ വാർഡുകളും പുനഃസംഘടിപ്പിച്ചു. അതിനുശേഷം ഡീലിമിറ്റേഷൻ പ്രോസസ്സിൽ ചരിത്രത്തിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാർട്ടി നടത്തിയിട്ടില്ല. പാർട്ടി ഭരണമുള്ളിടത്തും പ്രതിപക്ഷത്തുള്ള സ്ഥലങ്ങളിലെല്ലാം കൃത്യമായ ഇടപെടൽ പാർട്ടിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഭരണസമിതിക്കും പാർട്ടിക്കും നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മഹാത്മാഗാന്ധി കുടുംബസംഗമം, ഗാന്ധി Congress പ്രസിഡന്റായതിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ആ കുടുംബസംഗമം നല്ല വിപുലമായ രീതിയിലാണ് ഓരോ വാർഡുകളിലും അത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഒരു വലിയ സാമൂഹിക പിന്തുണ കൂടി അതിനുണ്ടായിരുന്നു. അതിനുശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാൻ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു വർക്ക് ഈ കൊച്ചിൻ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജില്ലയിലെമ്പാടും അത് നടന്നിട്ടുണ്ട്, പേര് ചേർക്കാനും നീക്കം ചെയ്യാൻ. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇത്തരത്തിൽ 6557 വോട്ട്, ഈ വോട്ടിരട്ടിപ്പ് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ അത്തരത്തിലൊരു പ്രവർത്തനം ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. പ്രാദേശികമായി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, സമരപരിപാടികൾ, അതിൻ്റെ പങ്കാളിത്തവും ആ പരിപാടികളുടെ കൃത്യമായ മെസ്സേജും ഓരോ വീടുകളിലേക്കും വോട്ടർമാരിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ശ്രമം നടത്തി. ഏറ്റവും അവസാനം ഭവന സന്ദർശനം Congress ഇൻ്റെ ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടധികാർ യാത്ര, വോട്ട് കവർച്ചയ്ക്കെതിരായിട്ടുള്ള ആ പ്രതിരോധം തീർക്കുന്ന ബീഹാറിലാണെങ്കിലും അത് കേരളത്തിൽ പോലും ഇനി SIR നടപ്പിലാകുമ്പോഴുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കൂടി ഞങ്ങൾക്ക് അതിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രവർത്തനവും അതിനോടൊപ്പം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണവും ഉൾപ്പെടെ ഞങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല കൃത്യമായ നല്ല പ്രോഗ്രസ് അക്കാര്യത്തിൽ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാർട്ടി അക്കാര്യത്തിൽ എല്ലാ വാർഡ് കമ്മിറ്റികളും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ പഴയ കാലഘട്ടത്തിൽ ഇല്ലാത്ത ഒരു പ്രവർത്തനം നടത്തിയിട്ട് ഇനി പാർട്ടിക്ക് വിമതനായി മത്സരിക്കാനോ അല്ലെങ്കിൽ വിമത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ആരും ശ്രമിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കോർപ്പറേഷനിലോ അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്ത് മുനിസിപ്പൽ പ്രദേശങ്ങളിലോ ജില്ലയിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ എവിടെയെങ്കിലും ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള രീതിയിൽ പ്രകടിപ്പിച്ചാൽ അത് പരിഹരിക്കാനുള്ള ഒരു മിഷനറി പാർട്ടിക്കുണ്ട്. അത് താഴെ തലം വരെയുള്ള കമ്മിറ്റികളുണ്ട്. ആ കോർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അത്തരത്തിലൊരു പരിഹാര മാർഗങ്ങൾ ഉണ്ടാക്കി പാർട്ടി ഒരു കാലഘട്ടത്തിലുമില്ലാത്ത വിജയമായിരിക്കും UDFിനുണ്ടാകുക. മികച്ച വിജയം, ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയത്തിലേക്ക് Congress പാർട്ടിയെയും UDFിനെയും കൊണ്ടുവരിക എന്നുള്ളതാണ് എല്ലാ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഉത്തരവാദിത്വം. അവരത് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നമ്മുടെ ഈ പള്ളുരുത്തി വിഷയത്തിലെ ഹിജാബ്, അതിന് താങ്കൾ ആവശ്യമില്ലാത്ത ഇടപെട്ടെന്നാണ്.
First time.
അത് ഞങ്ങളിപ്പോൾ പ്രതികരിക്കുന്നില്ല. അതിൻ്റെ വളരെ കൃത്യമായി ഞാനും ശ്രീ ഹൈബി ഈഡൻ MP-യും അതുപോലെ ശ്രീ ഡൊമിനിക് പ്രസൻറ്റേഷൻ ഒക്കെ ഞങ്ങൾ ഇന്നലെ ആ കുട്ടിയുടെ പിതാവ് ഉൾപ്പെടെയുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളത് പരിഹരിച്ച വിഷയമുണ്ട്. ഞങ്ങളത് വളരെ കൃത്യമായി അത് പരിഹരിച്ച ഒരു വിഷയമാണ്. ഒരു പരിക്കില്ലാതെ നമ്മുടെ സമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആത്യന്തികമായി ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളത് വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പിന്നെ പറയും.